നമസ്കാരം. ഡോക്ടർ ഹാരിസ് ഉയർത്തിവിട്ട പരാമർശങ്ങൾ മൂടിവെക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണത്. ഈ വിഷയത്തിൽ പാങ്കെത്തിയ മന്ത്രിമാരുടെ ഇടപെടൽ വൈകിയതോടെ ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. സംസ്ഥാന വ്യാപകമായി മന്ത്രിക്കെതിരെ ഇന്ന് പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം ശക്തമാകുന്നത്. അതേസമയം പാർട്ടിക്കുള്ളിൽ നിന്നും വീണയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ CPM local committee അംഗം രംഗത്തെത്തി. വീണ ജോർജിന് MLA ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്ന് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിച്ചു. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു MLA ആയി ഇരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്ന് ജോൺസൺ ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പരസ്യമായി മന്ത്രിക്കെതിരെ വിമർശനം ശക്തമായിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ പുറത്താക്കപ്പെട്ട പത്തനംതിട്ട CWC chairman പരോക്ഷമായി പരിഹസിച്ചു. മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട ഇരവിപേരൂർ CPM area committee അംഗം കൂടിയായ N രാജീവാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യങ്ങളിൽ നിന്ന് കൊടുത്താൽ എവിടെ വേണമെങ്കിലും കിട്ടുമെന്നും പോസ്റ്റിൽ പറയുന്നു. അഡ്വക്കേറ്റ് പ്രതിയായ പത്തനംതിട്ട പോസ്കോ കേസ് അട്ടിമറി ആരോപണത്തിലാണ് N രാജീവിനെ CWC chairman സ്ഥാനത്ത് നിന്ന് അടുത്തിടെ സസ്പെൻഡ് ചെയ്തത്. വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം ഇന്നലെ ഉണ്ടായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. സൂപ്രണ്ടിന്റെ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചതോടെ യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഗേറ്റിനു മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചതോടെ സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. വീണ ജോർജിന്റെ വീട്ടിലേക്ക് യൂത്ത് ലീഗും പ്രതിഷേധ മാർച്ച് നടത്തി. വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടം നടന്ന സ്ഥലത്ത് പ്രതിഷേധക്കാർ അപകട മേഖല എന്ന ബോർഡ് സ്ഥാപിച്ചു. മലപ്പുറത്തും പാലക്കാടും തിരുവനന്തപുരത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. പാലക്കാട് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മലപ്പുറവും പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രവർത്തകർ പ്രതിഷേധം തുടരുകയാണ്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടന്നു.
അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിച്ചു മടങ്ങുന്ന മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപിയും പ്രതിഷേധിച്ചു. ബിന്ദുവിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് പുലർച്ചെ വീട്ടിലെത്തിച്ചു. സംസ്കാരം ഇന്നാണ് നടക്കുന്നത്. അതിനിടെ രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ചികിത്സ തേടിയിരുന്നു. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേയാണ് മന്ത്രിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ മന്ത്രിക്ക് ഡ്രിപ്പ് നൽകി. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും ചെയ്തു.